അമേരിക്ക പറയുന്നത് ഞങ്ങൾ അറിയിച്ചിരുന്നു, ട്രംപ് സ്റ്റീവ് വിറ്റ്കോഫിനോട് പറഞ്ഞു, സ്റ്റീവ് വിറ്റ്കോഫ് ഖത്തറി ഒഫീഷ്യൽസിനെ അറിയിച്ചു എന്നൊരു വശത്തുനിന്ന് വൈറ്റ് ഹൗസിൽ നിന്ന് വരുമ്പോൾ ഖത്തർ പറയുന്നത് ഞങ്ങൾ അറിയിച്ചിട്ടില്ല, അല്ലെങ്കിൽ അറിഞ്ഞെങ്കിൽ അത് നടക്കുന്ന സമയത്താണ് ഞങ്ങൾ അറിയുന്നത് എന്നുള്ള കോൺഫ്ലിക്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. പിന്നീട് ട്രംപ് പറയുന്നത് ഞാനിത് എനിക്ക് യാതൊരു പങ്കുമില്ല, നെതന്യാഹു ഡയറക്ട്ലി നടത്തിയതാണ് എന്നുള്ളതാണ്. പക്ഷെ അമേരിക്കയുടെ പ്രസൻസ് കൂടെ ഖത്തറിലുള്ള സ്ഥിതിക്ക്, അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസ് അവിടെ ഉള്ള സ്ഥിതിക്ക് ഒരിക്കലും അമേരിക്ക അറിയാതെ ഇത് നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ആ അതുകൊണ്ട് അമേരിക്ക യെസ് പറഞ്ഞു എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ യെസ് അമേരിക്ക നോ പറയാതിരിക്കുന്നത് തന്നെ ഇംപ്ലിസിറ്റ്ലി ചെയ്തോളൂ എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പൊ ഒരുപക്ഷെ ഗ്ലോബൽ കോണ്ടെക്സ്റ്റിൽ അമേരിക്ക കൈയൊഴിയാനായിട്ട് പറയുന്നതാകണം, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് യാതൊരു പങ്കുമില്ല, പങ്കില്ലായിരിക്കാം, പക്ഷെ ഇംപ്ലിസിറ്റ്ലി വേണ്ട എന്ന് പറയാത്തത് കൊണ്ട് തന്നെ നടത്തിക്കോളൂ എന്ന് ഇംപ്ലിസിറ്റ്ലി പറയുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് അമേരിക്കയുടെ പങ്ക് ഇൻഡയറക്ട്ലി ഒരുപക്ഷെ ഉണ്ടെന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ പങ്കെന്ന് ഞാൻ പറയില്ല ഒരിക്കലും. ഇതിൻ്റെ അകത്ത് ഈ പറയുന്ന ബോംബിങ്ങിൽ ഒരിക്കലും ഒരു സമ്മതം ഇൻഡയറക്റ്റ് ആയിട്ട് മൂളി കാണണം, അല്ലാതെ ഒരിക്കലും ഇസ്രായേലിന് ഖത്തറിനുള്ളിൽ അങ്ങനെ ഒരു ഓപ്പറേഷൻ ചെയ്യാൻ സാധിക്കില്ല.
മൗനസമ്മതം മൂളി.